ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ടെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോപ്പ് പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകൊണൂറുകളൊക്കെ വന്നിട്ടുണ്ട്. സൺകൊണൂറൊക്കെ അഡൽട്ട് ബ്രീഡിംഗ് പെയറുകളാണ്. ഏകദേശം നമുക്കൊരു 5 പെയറോളം നല്ല അഡൽട്ട് ബ്രീഡിംഗ് പെയർ സൺകൊണൂറുകൾ, പിന്നെ സ്മോൾ കൊണൂറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കാനുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ രണ്ട് മെയിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ബ്രീഡിങ് ആയി കിടക്കുന്ന മെയിലുകളാണ്. എല്ലാം 3.5 വയസ്സൊക്കെ പ്രായമുള്ളതാണ്. 3.5 വയസ്സ് 4 വയസ്സൊക്കെ പ്രായമുള്ളതാണ്. 2021 DNA വരുന്നുണ്ട്, അതുപോലെ തന്നെ 22 DNA വരുന്നുണ്ട്. എല്ലാം ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 6500 രൂപ. സൺകൊണൂറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്, നല്ല കളർ ആയതാണ്. ഫുള്ളായിട്ട് നല്ല യെല്ലോ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6500 രൂപയാണ്. രണ്ട് മെയിലാണ്. പീസിനാണ് 6500 രൂപ. അപ്പൊ ഫീമെയിൽ ഉണ്ട്, ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 6500 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറിന്റെ പെയറായിട്ടുള്ളതാണ്. ടേംഡ് ആയിട്ടുള്ള പെയറായിട്ടുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഉണ്ടല്ലേ, നമ്മൾ ഹാൻഡ് കൊണ്ട് ചെല്ലുമ്പോഴൊക്കെ നമ്മുടെ അടുത്തോട്ട് നല്ലപോലെ റെസ്പോൺസ് ചെയ്യുന്നതാണ്. നമുക്ക് ടേമഡ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ വരുന്നതല്ല. നമ്മൾ കൈയൊക്കെ വെക്കുന്ന സമയത്ത് അത് ഓടി പുറമോട്ട് പോകും, നമ്മുടെ അടുത്തോട്ടൊന്നും വരുന്നതല്ല. ഇത് രണ്ടും DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് പെയർ വരുന്നത്. നമ്മൾ ഏകദേശം ഒരു 10-20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ടേമഡ് ആക്കിയതാണ്. ഇപ്പൊ കൊണ്ടുവന്നവർക്ക് ഇണക്കി വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായതാണ്. എന്താ പറഞ്ഞാൽ DNA confirm ചെയ്തതാണ്. അതുകൊണ്ട് മെയിൽ ഫീമെയിൽ എല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ മെയിൽ ഫീമെയിൽ അറിയത്തില്ല. നമ്മൾ DNA എടുത്ത് DNA card available ആയിട്ടുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ഉള്ള പെയറാണ്. അഡൽട്ട് ആയിട്ടുള്ള പെയറാണ്. ഏകദേശം 1 വയസ്സിൽ മേളി പ്രായമുള്ള അഡൽട്ട് ആയിട്ടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ.
ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറാണ്, ഡാർക്കായിട്ട് വരുന്ന കളറാണ്. സ്മോൾ കൊണൂറിൽ ഏറ്റവും നല്ല ഡാർക്കായിട്ട് കളർ വരുന്നത് ബ്ലൂ സീരീസിനാണ്. ബ്ലൂ സീരീസിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ബ്ലൂ യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും വരുന്നുണ്ട്. രണ്ടും ഒരുപോലെ തന്നെയാണ്. അതിന് വിങ്സിലെ കളർ നല്ല ഡാർക്ക് ആയിട്ടുള്ള കളർ തന്നെയാണ്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളർ വ്യത്യാസമാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ വേറൊരു കളറാണ് വരുന്നത് അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലൂ യെല്ലോ ഷെയ്ഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. DNA confirm ചെയ്ത പെയറാണ്. അഡൽട്ട് ആയിട്ടുള്ള DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ പൈനാപ്പിളിന്റെ കൂട്ട് തന്നെയാണ്. അതിന്റെ വിൻസയിലെ ലൈറ്റ് ഗ്രീൻ കളറും എല്ലാം പൈനാപ്പിളിന്റെ കൂട്ട് തന്നെയാണ്. അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വന്നിട്ട് ഇച്ചിരി കളർ കുറവായിരിക്കും വരുന്നത് പൈനാപ്പിളിനേക്കാളും. ഇതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3000 രൂപ. നമ്മളിതിന്റെ ചിക്സിനെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മാസത്തിൽ മേളിൽ പ്രായമുള്ള ചിക്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്സിനെ എടുത്താൽ നമുക്ക് ടേമഡായിട്ട് ഇണക്കി വളർത്താനായിട്ട് പറ്റുന്നതാണ്. ഇണക്കി വളർത്താനായിട്ട് പറ്റുന്നതാണ് ചിക്സിനെ എടുത്തു കഴിഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് അഡൽട്ട് ബ്രീഡിങ്ങിന് വേണ്ടിയുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ആണ്. Blue series blue green ചിക്കാണ്. നമ്മൾ മുമ്പേ കണ്ടത് ബ്ലൂ യെല്ലോ ഷെയ്ഡാണ്. ഇപ്പൊ കാണുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. കണ്ടില്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിന്റെ കളറിനൊന്നും ചേഞ്ച് ഇല്ല. വിൻസലെ കളറൊക്കെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ കളറാണ്. ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളർ വ്യത്യാസമാണ്. ഇത് രണ്ടും ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ബ്ലൂ ഗ്രീൻ ചിക്കും ബ്ലൂ യെല്ലോ ഷെയ്ഡും. ഇത് ബ്ലൂ ഗ്രീൻ ചിക്കാണ്. ഇതും ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. ഇതിപ്പോ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ എഗിങ് ആവുന്നതാണ്. ഇത് ഓൾറെഡി ഇതിന് ഇപ്പൊ ലാസ്റ്റ് ഒരു 3 months മുമ്പേ നമുക്ക് 3 കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണൂറാണ്. നോർമലിനേക്കാളും അത്യാവശ്യം നല്ലപോലെ കളറുള്ള ടൈപ്പാണ്. ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം നല്ലപോലെ കളറുള്ള ടൈപ്പാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ഒറ്റ പെയറാണ് പൈനാപ്പിളിന്റെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. DNA confirm ചെയ്തതാണ്. ഓൾഡ് DNA വരുന്നതാണ്. DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്ന പൈനാപ്പിൾ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂ സീരീസിന്റെ രണ്ട് മെയിലാണ്. അത് അത്യാവശ്യം ടേബിൾ, അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്യാമറയുടെ അടുത്തോട്ട് വരുന്നത്. രണ്ടും മെയിലാണ്. ബ്ലൂ സീരീസിന്റെ കളർ നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ കളർ തന്നെയാണ്. നമുക്ക് ഇതിന്റെ രണ്ട് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലൂ സീരീസിന്റെ രണ്ട് ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് അഡൽട്ട് ആയിട്ടുള്ളതാണ്. അഡൽട്ട് ആയിട്ടുള്ള രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ത്രോട്ടഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ത്രോട്ടഡ് കൊണൂറാണ്. ബ്ലൂ ത്രോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ടോക്ക് ചെയ്യുന്ന ബേഡാണ്. നമ്മൾ മോങ്കി പാരറ്റിനെ കാണിച്ചു, അതുപോലെ തന്നെ ബ്ലൂ ത്രോട്ടഡ്, അതുപോലെ തന്നെ ലോറി പാരറ്റ്, അതൊക്കെ ടോക്ക് ചെയ്യുന്ന Birds ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡിംഗ് പെയർ ആണ്. ഓൾഡ് DNA വരുന്ന ബ്രീഡിംഗ് പെയർ ആണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ കളർ തന്നെയാണ്. ഒരു 4 കളറോളം വരുന്നതാണ്. നമ്മുടെ ലോറിയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു 4 കളറോളം വരുന്നതാണ്. 2022 DNA വരുന്ന ഓൾഡ് DNA വരുന്നതാണ്. ഓൾഡ് DNA വരുന്ന ബ്ലൂ ത്രോട്ടഡ് കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 19,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 19,000 രൂപ. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ ഏകദേശം 3 വയസ്സ് പ്രായമുള്ള മെയിലാണ് ഗ്രേ പാരറ്റിന്റെ. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ഏവേറിയിൽ വിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇണക്കമുള്ളതാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള Grey Parrot ആണ്, മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 48,000 രൂപ. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രേ പാരറ്റിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 39,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം 2 മാസം പ്രായമുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു 4 മാസം പ്രായമുള്ള ചെസ്റ്റ് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 43,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ഗ്രേ പാരറ്റിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് ഒരു 4 പീസോളം നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് ഗ്രേ പാരറ്റിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് 39,000 രൂപയാണ് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് നമുക്ക് ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സൺ കൊണൂറ്, സ്മോൾ കൊണൂറ്, അതുപോലെ തന്നെ എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ധാന്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. ധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് sunflower seed, conure mix, Africa mix, നമുക്ക് 10 കിലോയുടെ ബാഗാണ് വരുന്നത്. നമുക്ക് എല്ലായിടത്തേക്കും അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യുന്നവർക്ക് വേണ്ടി ഹാൻഡ് ഫീഡ് ചെയ്യുന്ന സിറിഞ്ച് അവൈലബിൾ ആയിട്ടുണ്ട്. സിറിഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സാധാ സിറിഞ്ച് അല്ല, അല്ലാതെ വരുന്ന സിറിഞ്ചാണ്. നമുക്ക് അത് അവൈലബിൾ ആയിട്ടുണ്ട് സിറിഞ്ച്. അങ്ങനെ എല്ലാ ടൈപ്പ് ആക്സറീസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മളൊരു 3 ദിവസം 2 ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനകത്ത് നമുക്ക് ഓരോരോ സ്റ്റോക്കുകളും അതുപോലെ തന്നെ ഓരോരോ റേറ്റ് വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.